എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ ബെച്ചിന ബെച്ചി ടോപ്പിക് ഞാൻ തൊടാറില്ല, വിട്ട് വിട്ട കേസാണ്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ എന്താണ് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവരെ സൈഡിൽ നിന്ന് ഒരു അനക്കമില്ല, നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു അനക്കമില്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് പറയുന്നുണ്ട്, ബ്രോ ഇത് നന്നായി അവരെ വീഡിയോ എടുക്കരുത്, ഇനി ചെയ്യരുത്, അത് ലാസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് ഈ ബെച്ചിന ബെച്ചിനെ കുറിച്ച് ഇനി വീഡിയോ ചെയ്യരുത്, തീട്ടം ചവിട്ടിയ നാറും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കുറേ പേരും പറയുന്നത്. എല്ലാം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതാണ്. കാരണം അവരുടെ അവർക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ് അവർ പറയുന്നത്, ബ്രോ നിങ്ങൾ അത് പോയി ചവിട്ടരുത് മോനെ, ഇത് നിങ്ങൾ ഈ കേസ് എടുക്കരുത്, അത് വൃത്തികെട്ടതാണ്, അതിലൊന്നും പോയി വീഴല്ല, അല്ലാത്ത വേറെ കണ്ടന്റുകൾ ചെയ്യും എന്നുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് നമ്മളടുത്ത് പറയുന്നത്. കാരണം അവർക്കറിയാം ഇത് ഇതിൽ പോയി വീഴുന്നു കഴിഞ്ഞാൽ പിന്നെ കഞ്ഞി പാത്രവും അരി മണ്ണെണ്ണയാവുമെന്ന്. അതുകൊണ്ട് അവർക്ക് അതറിയാം. അതുകൊണ്ടാണ് സ്നേഹം കൊണ്ടാണ് ആൾക്കാർ ഒരുപാട് വരുന്നത്. ആ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി. അത് നമുക്ക് ആ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും. പിന്നെ വേറെ കുറേ പേര് പറയുന്നുണ്ട് ഈ പറഞ്ഞതുപോലെ ഇവരുടെ അപ്ഡേഷൻ എന്താണ്, ഇവരെന്താണ് ഇപ്പോൾ ഈ thanooja സ്ട്രൈക്ക് കേസ് അതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊക്കെ നമുക്ക് വരാം. പിന്നെ ഈ പറഞ്ഞതുപോലെ ബെച്ചിന ബെച്ചി ഒരുപാട് പേര് ദ്രോഹിച്ചിട്ടുണ്ട്. എന്നെ അടക്കം thanooja ചേച്ചി, അൽത്താഫ്, കൈസ്, secret, public kerala, khadar karippodi, ഒരുപാട് ഒരുപാട് പേരെ ദ്രോഹിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും വീഡിയോസ് ചെയ്യും, റിയാക്ഷൻ വീഡിയോ, ഒപ്പീനിയൻ പറയും, നമ്മൾ അഭിപ്രായം പറയും. നമ്മൾ ആരെയും മനഃപൂർവ്വം അവരുടെ വീട്ടിലുള്ളവരെ വിളിക്കുകയോ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടുകയോ അങ്ങനത്തെ ഒരു ലെവലിലൊന്നുമില്ല. നമ്മൾ ആ നമ്മുടെ അഭിപ്രായം പറയും, കളിയാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അല്ലാതെ ആരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും കയറി വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ പോലും നമ്മൾ ചെയ്യത്തില്ല. പക്ഷേ ഈ പറയുന്ന ബെച്ചിന ബെച്ചി അങ്ങനെയല്ല. നമ്മുടെ സമൂഹത്തിന് തന്നെ നാളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് തന്നെ മോശമായും ദോഷമായും രീതിയിലുള്ള വീഡിയോസാണ് അവർ ചെയ്യുന്നത്. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. അപ്പോൾ അത്രയും വൃത്തികെട്ട തര തരം താഴ്ന്ന ലെവലിലാണ് അവർ വീഡിയോസ് ചെയ്യുന്നത്. ഒരു വീഡിയോ പോലും നമുക്കൊരു പബ്ലിക് പ്ലേസിൽ നമ്മൾ എവിടെയെങ്കിലും വൈകിട്ട് പത്താളിരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് പ്ലേ ചെയ്യാൻ പറ്റുമോ? നമ്മളെ ഫ്രണ്ട് സർക്കിളിൽ കുഴപ്പമില്ല, അല്ലാതെ ഒരു പബ്ലിക് പ്ലേസിൽ പോയിട്ട് നമുക്ക് ഇവരുടെ വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റുമോ? എന്ത് വിശ്വാസത്തിൽ ഇവരുടെ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യും? പച്ച പള്ളുകളിയാണ്, പച്ച അപരാധം പറച്ചിലാണ്. ഇങ്ങനെ ഒരു വീഡിയോ നമുക്ക് പ്ലേ ചെയ്ത് നമുക്ക് നാലാളെ മുമ്പേ കേൾക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ നമ്മുടെ മക്കളോ കുട്ടികളോ ആലെ കുഞ്ഞു പിള്ളേരോ ആരെങ്കിലുമൊക്കെ കേട്ട് ഈ വീഡിയോ റോൾ മോഡലായിട്ട് എടുക്കാൻ കൊള്ളാം? ഇല്ല. പിന്നെ നാളെ ഉള്ള സമൂഹത്തിൽ ഇനി വളർന്നു വരുന്ന പെൺകുട്ടികൾ ഇവരെ ഫോളോ ചെയ്താൽ, കാരണം ഒരു സ്ത്രീ ഇത്രയും കിടന്ന് പച്ച പള്ളു വിളിച്ചപ്പോൾ ഇവിടെ പ്രതികരിക്കാനും അതിനെ അടിച്ച് തീർക്കാനും നിർത്താനും ആ ഒരു സംസാരം നിർത്താനും ആർക്കും കഴിയുന്നില്ല. ഇത്രയും യൂട്യൂബേഴ്സ് വിചാരിച്ചിട്ട് കഴിയുന്നില്ല എങ്കിൽ നാളെ ഇതുപോലെ എത്ര പെൺകുട്ടികൾ മുന്നോട്ട് വരും തെറി വിളിച്ചുകൊണ്ട്? നമുക്ക് തടയാൻ പറ്റുമോ? തടയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഈ ബെച്ചിനാ ബെച്ചി എന്ന് പറയുന്ന ഇവരുടെ ഇത്രയും ഇത്തരം വൃത്തികെട്ട സംസാരം നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിർത്തണം. മനസ്സിലായോ? ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇവരെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിർത്ത്, നിർത്ത്, വേണ്ട, മതിയാക്ക്, ഇങ്ങനെയുള്ള സംസാരം നിർത്ത്, അഭിപ്രായം പറ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്, അല്ലാതെ ആരുടെയും വീട്ടിലുള്ളവരെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് സംസാരിക്കാതെ. വളരെ മാന്യമായിട്ട് പറഞ്ഞു, കേൾക്കത്തില്ല, എന്നെ ഉൾപ്പെടെ വിളിച്ച്.
ഓക്കെ, അപ്പോൾ നമുക്കിത് നമ്മളെ ആരെങ്കിലും നമ്മളെ വന്നിരുന്നിട്ട് തന്നെങ്കിലും തള്ളയ്ക്ക് വിളിക്കുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമൊന്നുമല്ല, മനസ്സിലായോ? നിങ്ങൾക്ക് റിയാക്ഷൻ ചെയ്യണമെങ്കിൽ അഭിപ്രായം പറ, അത് ചെയ്യാം. പിന്നെ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിനെയും വൈഫിനെയും വളരെ മോശമായിട്ട് ഈ ബെച്ചിന ബെച്ചി ലൈവിൽ സംസാരിച്ച സമയത്ത് വേറൊരു വൃത്തികെട്ട ഇതുപോലത്തെ ഇതിൻ്റെ മറുപുറമായിട്ടുള്ള സാധനം അവിടെ കമൻറ്റ് ചെയ്ത് നിരത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിനക്കൊന്നും മകളില്ലേ, മക്കളില്ലേ, ആരുമില്ല, നിൻ്റെ ഒന്നും കുടുംബത്തിൽ ആരുമില്ലേ? എനിക്കിതാണ് ചോദിക്കുക. അതും കൂടി ഇതിലെനിക്ക് പറഞ്ഞിട്ട് പോകണമെന്ന് തോന്നുന്നു. ഇതിൻ്റെ വലം കൈ ഇടം കൈയായിട്ട് നിൽക്കുന്ന ഒരു സാധനം. ഏഹ് നിനക്കൊന്നും ഒട്ടും ഇത്ര ഇത്ര ഉളുപ്പില്ലേ? ഏഹ് ഇത്രയും വൃത്തികെട്ടവളായിപ്പോയല്ലോ നീയൊക്കെ ഒരു ഗ്യാങ് ചേർന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ഏഹ് നിന്നെയൊക്കെ ഈ സമൂഹത്തിന് തുടച്ചു മാറ്റേണ്ടതാണ്. നിന്റെയൊക്കെ വാക്കുകൾ ഇനി ഈ സമൂഹത്തിന് ആവശ്യമില്ല, മനസ്സിലായി? ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, അത്രയും പച്ച അപരാധമാണ് നീയൊക്കെ വിളിച്ച് പറയുന്നത്. വേണ്ട വേണ്ടാന്ന് വിട്ടുവെച്ചപ്പോൾ എല്ലാവരുടെയും തലയിൽ കയറുന്ന ഞരങ്ങിക്കൊണ്ട് ഇവിടെ അപവാദം മാത്രം വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് നീ ഒക്കെ ഒരു ഒന്ന് രണ്ട് ടീമുകളൂടെ ബിൽഡ് ചെയ്ത് പോകുന്നത്. എന്നിട്ട് ഇന്ന് വൈകിട്ട് കൂടി ഞാൻ ഏതോ കണ്ടു, ഏതോ സ്ത്രീ അവരെ കളിയാക്കിക്കൊണ്ട് കമൻറ്റ് ചെയ്തത്, അതിനെ എടുത്ത് വെച്ചിട്ട് പറയുന്നത് അത് വീണ്ടും കുഴപ്പമില്ല, കണ്ടു അവർക്ക് വന്ന നെഗറ്റീവ് കമൻറ്റ് എടുത്ത് വെച്ച് അവർ റിയാക്ട് ചെയ്തു. പക്ഷെ അങ്ങനെയല്ല, ബാക്കിയുള്ള അൽത്താഫ്, കൈസ്, സീക്രട്ട് എല്ലാവരെയും പറഞ്ഞത്, എന്നെയും thanooja ചേച്ചിയൊക്കെ പറഞ്ഞു, അവരുടെ മകളവരെ എത്ര കൊച്ചു പിള്ളേരെ വരെ പറഞ്ഞു കരിപ്പൊടിയുടെ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മോശമായൊരു സാധനം നമ്മുടെ സമൂഹത്തിന് ഇനി ആവശ്യമില്ല, അത് മാറ്റി കളയേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്ട്രൈക്കിലോട്ട് വരാം. ഈ പറയുന്ന ബെച്ചിന ബെച്ചിക്ക് സ്ട്രൈക്ക് കിട്ടി, രണ്ട് സ്ട്രൈക്ക് കിട്ടി തനൂജയുടെ ഭാഗത്തു നിന്നാണ് ഇവർ പറയുന്നത്, ലൈവിൽ വന്നിരുന്ന് പറയുന്നത്. അപ്പോൾ thanooja എന്ന് പറയുന്ന ലേഡിയെ ഇവരെന്തുമാത്രം ദ്രോഹിച്ചു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ഭർത്താവ് എന്ന് പറയുന്ന വൃത്തികെട്ടവൻ അവരെ ഉപേക്ഷിച്ചിട്ട് വേറെ ഒരുത്തിയുടെ കൂടെ, അത് വേറെ ഒരുത്തനെ ഉപദ ഉപ ഉപേക്ഷിച്ചിട്ട് വന്ന ഒരുത്തൻ കൂടെ പോയ ആ ഒരു ടീം മനസ്സിലായല്ല, രണ്ടും കൂടി ഒന്നിച്ച ടീംസിനെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് ഇവർക്ക് എങ്ങനെ സംസാരിക്കാൻ തോന്നും, എങ്ങനെ സംസാരിക്കാൻ തോന്നും? എന്നിട്ട് ഈ പറയുന്ന thanooja പച്ച അപരാധം പച്ച അപരാധം സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? എങ്ങനെ സാധിക്കുന്നു? പച്ച അപരാധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ എനിക്ക് അറിഞ്ഞൂടാ, അത് വാച്ച് ചെവളമാക്കി അടിക്കാനാണെന്ന് തോന്നുന്നു ആ സംസാരം കേൾക്കുമ്പോൾ. അമ്മാതിരി പോക്കൃത്തനമാണ് സോഷ്യൽ മീഡിയ വഴി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന thanoojaയുടെ ഹസ്ബൻഡ് വേറൊരുത്തിയും കൊണ്ട് പോയി, അവനെയും സപ്പോർട്ട് ചെയ്ത് അവളെയും സപ്പോർട്ട് ചെയ്ത് അവൾക്ക് വേണ്ടി പോരാടും, അവളാണ് സ്ത്രീ, അവൾക്ക് വേണ്ടി പോരാടും. അതായത് രാവനെ ഇങ്ങോട്ട് തേച്ചും മൂഞ്ചിച്ചും ജീവിക്കുന്ന അവൾക്ക് വേണ്ടി അവന്മാർക്ക് വേണ്ടിയും പോരാടും. സത്യസന്ധമായി ജീവിച്ച തനൂജയ്ക്ക് വേണ്ടി പോരാടത്തില്ല. തനൂജയ്ക്ക് വേണ്ടി പോരാടത്തതിൻ്റെ കാരണം എന്താ? thanooja ഇവരെ സംശയം പറഞ്ഞു, എന്നിട്ട് അതുകൊണ്ട് പച്ചപ്പള്ളുകൾ പിന്നെ എന്നെയും കൂടി ചേർത്ത് അതിൻ്റെ ഇടയിലിട്ട് ഞാൻ ആ പ്രശ്നം പരിഹരിക്കാൻ ഇടയിൽ പോയി ഒന്ന് എത്തി നോക്കിയത് എന്നെ ഏറലാക്കി. അങ്ങനെ കളിച്ച കളിയാണ്. എന്തായാലും thanooja ചേച്ചി തൊട്ട് അന്ന് തുടങ്ങിയ ശകുനാണ് വന്ന് നിൽക്കുന്നത്. ഇപ്പം രണ്ട് സ്ട്രൈക്കിലാണ് വന്ന് നിൽക്കുന്നത്. പിന്നെ സ്ട്രൈക്ക് ഈ അതായത് ഇപ്പോൾ കൊടുത്ത ആൾക്ക് വേണമെങ്കിൽ പിൻവലിക്കാം, അത് വേണമെങ്കിൽ ഈ ഷബീനെ വേണമെങ്കിൽ അത് പേഴ്സണലി വിളിച്ച് മാപ്പ് പറയുകയോ സോറി പറയുക, അതെങ്ങനെ സോൾവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതൊന്നും ഞാൻ പറയത്തില്ല. അപ്പോൾ എന്തായാലും ചെയ്തത് പക്ക പോക്കൃത്തന അപരാധമാണ്. ഈ അത് thanooja ചേച്ചി വെച്ച് പറഞ്ഞാലും ആരെ പറഞ്ഞാലും ഈ സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വാക്കുകളാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്നത്. പിന്നെ വേറൊരു വീഡിയോയിൽ വേറൊരു ചാനലിൽ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഡയറക്ടർ എന്തോ പറയുന്നത്, താരുസ് വേൾഡ്, അതിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഡയറക്ടർ എന്തോ പറയുന്നത്. അപ്പോൾ അതിൽ ഞാൻ നോക്കിയപ്പം ഇവർ ആരെയും വിടത്തില്ല. ആരെയും അങ്ങേരും വന്ന് പറയുന്നത് ഇതിനെ ഇവിടെ നിന്ന് നിർത്തണം, ഇത് ലോകത്തിന് ശാപമാണ് എന്നുള്ള രീതിയിലാണ് അങ്ങേരും പറയുന്നത്. ഏ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ കുറച്ച് ക്ലിപ്പ് സൈഡിലൊന്ന് ഇവിടെ കൊടുക്കാം.
Shafeena P P P P എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം? പി പി ഒരു സ്ത്രീ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ഒരു വീഡിയോ ചെയ്തു. അവർ കുറേ പിന്നെ അവരെ ഞാൻ ആ വീഡിയോ അവരുടെ വീഡിയോ ലിങ്കിൽ കയറിയിട്ട് കുറേ അവർ ചെയ്ത വീഡിയോകളെല്ലാം ഞാൻ കണ്ടു. ഒത്തിരി പേര് ആക്ഷേപിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു എന്താ പറയുക ഒരു ഒരാളാണ് ഈ ഷഫീന പി പി എന്ന് പറയുന്ന ആൾ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ എല്ലാം ചെയ്യുന്നത്. മൊത്തം സ്ത്രീകളെ കുറിച്ച് വളരെ മോശമായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മളെ പോലെയുള്ള പുരുഷന്മാരെയും മോശമായിട്ട് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് എന്താണ് പറ്റിയെന്ന് എനിക്കറിയില്ല. നാവായിക്കുളത്ത് ഞാൻ അവരെക്കുറിച്ച് തിരക്കി, നാവായിക്കുളത്തുകാരിയാണ്. പിന്നെ അവരുടെ സംസ്കാരം ആ വീഡിയോ കാണുമ്പോൾ തന്നെ അവരുടെ സംസ്കാരം അറിയാം, എന്ത് മോശമായിട്ടാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ പ്രതികരിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ചിറങ്ങണം, ഇറങ്ങി പറ്റും, അതിൽ യാതൊരു മാറ്റവുമില്ല. ഞാൻ ഈ വീഡിയോ എൻ്റെ വീഡിയോ ഇറങ്ങിയിട്ട് ഈ പറഞ്ഞ കണക്ക് കുറച്ച് ദിവസമായി ഞാൻ കുറേ ശ്രമിച്ചു നോക്കി. എന്നിട്ട് ഇന്ന് ഞാൻ അവരെ നമ്പറിൽ വിളിച്ചു. അപ്പോൾ അവർ എൻ്റെ വീഡിയോയുടെ അടിയിൽ എനിക്ക് അനുകൂലമായി പറഞ്ഞവരുടെ അടിയിലേക്ക് അവരവരെ
ഈ കണ്ടല്ലോ ഈ വീഡിയോ, പച്ചവരാതെ അങ്ങേരെയും പറഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന നിങ്ങളെ കൂടെ നിൽക്കുന്ന ഒന്ന് രണ്ട് ശിങ്കിടികളല്ലാതെ ആരെങ്കിലും ഉണ്ടോ? കമൻറ്റ് ബോക്സ് തന്നെ എടുക്കുക, തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിങ്ങൾക്കെതിരെ. ഏഹ് അപ്പം നിങ്ങളുടെ വാക്കുകളിൽ അത്രയും സത്യമുണ്ട്, അത്രയും അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നെങ്കിൽ ആൾക്കാരെല്ലാം നിങ്ങൾക്കെതിരെ നിൽക്കുമോ? നിങ്ങൾ തന്നെ ചിന്തിക്കും, നിങ്ങൾ തന്നെ ചിന്തിക്കും, ആൾക്കാർ നിങ്ങൾക്കെതിരെ നിൽക്കുമോ? ഇല്ല, ഒരിക്കലും നിൽക്കത്തില്ല. ഏഹ് പിന്നെ ഞാൻ ഒരു കാര്യം അവരടുത്ത് വിളിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇഷ്യൂസ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ തീർക്കാനാണ് താല്പര്യം. ഞാനത് പേഴ്സണൽ ലൈഫിലോട്ട് എടുക്കാറില്ല. പേഴ്സണലി അത് ഞാൻ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നില്ല. ഇപ്പം ഞാൻ ഇപ്പം ഇപ്പം secret agent അങ്ങനെ വിമർശിക്കുകയാണ്, അങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെ പറഞ്ഞത് തെറ്റാണ്, എനിക്ക് പറ്റില്ല, യോജിക്കാൻ പറ്റൂല എന്ന് എന്നെ ഞാൻ പറയും എന്ന് പറ എക്സാമ്പിൾ വെച്ചാണ്. അപ്പോൾ എനിക്ക് അത് അങ്ങനെ പറഞ്ഞ നിലപാടിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പേഴ്സണൽ ലൈഫിൽ അങ്ങനെ കാണുമ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെയല്ല ആണുള്ള രീതിയിലേ ഞാൻ സംസാരിക്കത്തുള്ളൂ, മനസ്സിലായോ? കാരണം അത് നമ്മുടെ അഭിപ്രായം, നമ്മുടെ വിമർശനം, ആ ഒരു രീതി അത് മാത്രമാണ് നമ്മളവിടെ കാണിക്കുന്നത്. അല്ല പേഴ്സണൽ ലൈഫിൽ നമ്മളത് കൊണ്ടിട്ട് ട്രിഗർ ചെയ്യാറില്ല, അതാണ് സത്യം. പക്ഷേ ഈ ഈ ബെച്ചിന ബെച്ചിനെ അടുത്ത് ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്, പേഴ്സണൽ ലൈഫിൽ എനിക്ക് സോഷ്യൽ മീഡിയ ഇഷ്യൂസ് കൊണ്ടുവരുന്നത് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവരെന്ത് ചെയ്ത് ഇതിനെ എൻ്റെ പേഴ്സണൽ ലൈഫായിട്ട് കണക്ട് ചെയ്തു. അത് എൻ്റെ എന്നെ പൂര തലയ്ക്ക് വിളിച്ചതും അതിന് പുറമെ ഈ പറഞ്ഞ പോലെ സ്റ്റേഷനിൽ നിന്ന് എസ് ഐ കൊണ്ട് വിളിപ്പിച്ചു. അപ്പോൾ അതെൻ്റെ പേഴ്സണൽ ലൈഫായിട്ട് കണക്ട് ആയില്ലേ? അപ്പോൾ നമ്മൾ പിന്നെ വിടും, പിന്നെ നമ്മൾ വിടും പേഴ്സണൽ ലൈഫായിട്ട് അവരെ കണക്ട് ചെയ്തു. അല്ലാതെ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇഷ്യൂസ് ഒന്നും പേഴ്സണൽ ലൈഫിൽ കൊണ്ടുപോകണം ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ, മനസ്സിലായത്? പക്ഷേ അവരത് പേഴ്സണൽ ലൈഫായിട്ട് കണക്ട് ചെയ്തു. പിന്നെ വേറൊരു കാര്യം, ഞാൻ വേറെ എന്തോ കൂടി ഒരു സംഭവം പറയാൻ വേണ്ടിയിരുന്നു കേട്ടോ. അത് എന്തായിരുന്നു സംഭവം? എന്തോ ഒരു സംഭവം കൂടി ഞാൻ പറയാമായിരുന്നു, മറന്നുപോയി.
അതുപോലെ തന്നെ ആ ഇവരെ സ്ട്രൈക്ക് തന്നെയല്ല, സ്ട്രൈക്കൊക്കെ ഇവർ സത്യം പറഞ്ഞാൽ ഇവർ ഇത്രയും പച്ചാപരാധം പറയുന്ന ഇങ്ങനെ ഒരു ചാനൽ നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ല. അതിപ്പോൾ ഏത് വഴി കൂടിയാലും ആ ചാനലിലായാലും ഈ വ്യക്തിയെ വരെ, അതായത് ഒരുപാട് പേര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ തല്ലണം എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം തല്ലുക അതൊന്നും നമ്മൾ കൈവയ്ക്കാൻ നമ്മളൊന്നും ആരുമില്ല. ഓക്കെ, പക്ഷേ ഇതുപോലത്തെ ഒരു കണ്ടന്റ്, ഇതുപോലത്തെ ഒരു സംസാര രീതി നമ്മുടെ സോഷ്യൽ മീഡിയ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നത് എനിക്ക് താല്പര്യമില്ല. നന്നാവാൻ പറ്റുമെങ്കിൽ നന്നാവും, മനസ്സിലായോ? നന്നാവാൻ പറ്റുമെങ്കിൽ നന്നാവും. ഇനിയെങ്കിലും മാന്യമായ രീതിയിൽ പ്രതികരിക്കുക. ഞാൻ പറഞ്ഞത് യോജിപ്പില്ലെങ്കിൽ മാന്യമായ രീതിയിൽ പ്രതികരിക്കും. അല്ലാതെ വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കിണ്ടി തൂക്കിയെടുത്ത് എറിയും. കാരണം ഇവിടെ എല്ലാവർക്കും പ്രതികരിക്കാൻ താല്പര്യമുണ്ട്, പ്രതികരണ ശേഷികളുണ്ട്, എല്ലാവരും മാന്യമായ രീതിയിൽ അഭിപ്രായം കാണും. നിങ്ങൾക്ക് മാത്രം നാലെല്ല് കൂടുതൽ. ആ നാലെല്ല് അങ്ങ് പുഴുത് കളയാനാണ് ഇപ്പോൾ ഉള്ളത്. അത് സ്റ്റേഷനിൽ നിന്ന് വരെ ഉൾപ്പെടെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായി? ഈ thanooja ചേച്ചിയുടെ അടുത്തായാലും സ്റ്റേഷനിൽ നിന്ന് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഈ സംസാരം സോഷ്യൽ മീഡിയയ്ക്ക് ആപത്താണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. thanooja ചേച്ചി രണ്ട് സ്ട്രൈക്ക് വന്നല്ലേ, എന്തായാലും നടക്കട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ അത് വേണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. മനസ്സിലായോ? മാപ്പ് പറയാൻ പറ്റുമെങ്കിൽ മാപ്പ് പറ. ഒരു മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞ് ഒന്നും നഷ്ടപ്പെടാൻ പോകില്ല കേട്ടോ. ചെയ്തത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി മാപ്പ് പറഞ്ഞാൽ അതിൽ ഒരു തെറ്റുമില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് അയച്ചാൽ വളരെ സന്തോഷം. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. മീൻസ് ഇത് ഒരു സോഷ്യൽ നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ ആപത്താണ് എന്നുള്ള രീതിയിൽ ആൾക്കാർക്കെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതിനെ ആൾക്കാർ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അവർക്കറിയാം ഇത് നമ്മുടെ ഇവിടെ സമൂഹത്തിന് ആവശ്യമുള്ള സാധനമല്ലേ ഇത്. അതുകൊണ്ടാണ് ആൾക്കാരെല്ലാവരും ഇത്രയും നിൽക്കുന്നത്. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ സംസാരം എത്രത്തോളം മനുഷ്യരെ ഹർട്ട് ചെയ്യണം. അല്ല സ്വന്തം മക്കളെയൊക്കെ മറ്റുള്ളവർ പറയുമ്പോൾ നന്നായിട്ട് കൊള്ളുന്നുണ്ടല്ലോ. എന്നാലും ചിന്തയ്ക്ക് ഇനിയെങ്കിലും ഈ അപരാധം പറയാതെ സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ പറ്റുമോ എന്ന് നോക്ക്. അപ്പോൾ ശരി, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യ്. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.